ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും എല്ലാത്തും പോലെ തന്നെ റമദാൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കാം. ഇന്ന് വല്ലാണ്ട് പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു സ്ലോയിലൊക്കെയാണ് അങ്ങനെ പോണത്. കാരണം പത്തിരിയും കറിയും ഒന്ന് പൊറാട്ടയും ബീഫ് കറിയാണ് ഉപ്പാന്റെ വക. അപ്പം ഇപ്പോൾ കുറേ ആയിരുന്നു നോമ്പ് വന്നതിന് ശേഷം പൊറാട്ട ഉണ്ടാക്കിയിട്ടില്ല. ഓരോ വെള്ളിയാഴ്ച മറ്റേത് ബിരിയാണിയൊക്കെ ഉണ്ടാവലാണ്. നോമ്പൊക്കത്തിന് ഉപ്പാക്ക് റെസ്റ്റ് കൊടുത്തതായിരുന്നു. അപ്പം ഇന്ന് എന്താക്കി, എന്റെ പേരും കൂടി ഉപ്പാക്ക് പണി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് ഉപ്പാന്റെ വകയാണ് കേട്ടോ പൊറാട്ട ഒക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ബീഫ് കറി ഇപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിയാണ്. പിന്നെ അതുപോലെ തന്നെ ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ വീഡിയോ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റണില്ല. എന്താണ് ട്രൈപോഡിന്റെ മറ്റേ നമ്മൾ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കണ ആ സാധനം എന്റെ അടുത്ത് നിന്ന് പോയിട്ടുണ്ട്. എന്റെ അടുത്ത് നിന്നല്ല, ഇവിടെ കുട്ടികൾ, ഞാൻ ഇവിടെ വീഡിയോ എടുത്തുകൊണ്ട് വെച്ചപ്പോൾ കുട്ടികൾ കൊണ്ടുപോയി കളഞ്ഞു. അത് കാരണം എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റണില്ല. ആ മറ്റേ സ്റ്റാൻഡ് അങ്ങനെ വെക്കുമല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം. വീഡിയോ എടുക്കാനൊക്കെ മടിയാണ് അത് കാരണം. അങ്ങനെ അതാ ചിക്കൻ കറി സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്ന റെസിപ്പിയും കാര്യങ്ങളൊന്നും ഇതിൽ പെടുത്തിയിട്ടില്ല. കാരണം എന്താണ് കാണൂല, ഫോൺ വെച്ചാലും നമ്മൾ വെക്കുന്ന ചട്ടിയിലേക്കൊന്നും കാണൂല വീഡിയോ എടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് പേരിൽ ഞാൻ എടുത്തിട്ടില്ല.
അയച്ചുടെ പേരെന്താ? അയച്ചു.
അച്ചു.
ഇതാരാ?
അച്ചു.
ഇത് പൊന്നു.
മുന്നു.
പൊന്നു താത്ത.
താത്ത.
പൊന്നു താത്ത.
താത്ത.
പൊന്നു.
ഇതാത്ത.
പൊന്നു.
കിതാ.
ചിക്കൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഉള്ളി നന്നായിട്ട് വഴറ്റി ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില ഇട്ട് കൊടുക്കേണ്ട, നന്നായിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ മുളക് പൊടീന്റെയും, സോറി, വെളുത്തുള്ളി ഇഞ്ചിന്റെ പച്ചമണമൊക്കെ മാറുമ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇനി ചിക്കൻ മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അതിന്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് എന്തൊക്കെ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക, വേവിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ ചിക്കൻ കറി. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്.
Saya I ate.
പൊന്നു പുയ.
അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ചിക്കന് വെള്ളമൊക്കെ ഇറങ്ങി വന്നതിന് ശേഷം നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ചിക്കൻ വേവിക്കാം. അതേസമയം തന്നെ എന്താക്കി, മസാല ബോണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് വഴുതനങ്ങന്റെ ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വഴുതനങ്ങ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ മാവ് തന്നെ കുറച്ച് പച്ചവാഴക്ക പൊരിക്കാൻ വിചാരിച്ചു. പിന്നെ ഈ ചിക്കന് മാറ്റി വെച്ചിരുന്നത് മറ്റേത് ഉണ്ടാക്കട്ടെ, ഓട്സിന്റെ കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ നമ്മൾ വെള്ളമായിട്ട് ഉണ്ടാക്കുന്നത് ഇതാ വത്തക്കന്റെ ജ്യൂസ് അടിക്കാന്നുണ്ട് വിചാരിച്ചത്. അപ്പോൾ അതിലേക്ക് വത്തക്ക കട്ട് ചെയ്യാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ജ്യൂസ് ഐറ്റംസും അല്ലെങ്കിൽ ഒരു ജ്യൂസും അതുപോലെ തന്നെ എന്തെങ്കിലും നാരങ്ങ വെള്ളം അങ്ങനത്തെ വേറെ ഒരു വെള്ളവും ഉണ്ടാക്കും കേട്ടോ സാധാരണ. അപ്പം ഇന്ന് വത്തക്കന്റെ ജ്യൂസാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലിട്ട് പാലൊന്നും ചേർക്കൂല കേട്ടോ, സാധാ വെള്ളം തന്നെ ചേർത്തിട്ട് അങ്ങനെ ജ്യൂസ് അടിക്കാൻ ചെയ്യാം. അപ്പോൾ ഈ സമയമാകുമ്പോൾ ചിക്കൻ കറി ഇതാ നല്ല ചിക്കനൊക്കെ വെന്ത് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവി ആക്കിയിട്ടാണ് കറി വെച്ചിട്ടുള്ളത്. കാരണം കുറേ ആൾക്കാർക്ക് ആവശ്യമില്ല, ഞാൻ മാത്രമേ ചിക്കൻ കൂട്ടുള്ളൂ. അല്ല, ബീഫാണ് എല്ലാവർക്കും ഇഷ്ടം, അപ്പോൾ അതുകൊണ്ട് എനിക്ക് മാത്രമാണ് ചിക്കൻ ഉണ്ടാക്കിയുള്ളത്. അതുപോലെ തന്നെ അതാ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കണം. അതേപോലെ തന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. വത്തക്ക ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കി കണ്ട് സ്പൂണൊക്കെ കോരി കഴിക്കുമല്ലോ, അങ്ങനെ കഴിക്കാനും എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ വത്തക്ക നോമ്പ് തുറക്കണ സമയമാകുമ്പോൾ നമുക്ക് വത്തക്കന്റെ വെള്ളം കുടിക്കുമ്പോൾ അതിലേറെ ഒരു രസമല്ലേ. പിന്നെ അതാ നന്നാരി സർബത്തൊക്കെ ഇട്ടിട്ട് ഒരു നാരങ്ങ വെള്ളവും കഴിച്ചിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ മസാല ബോണ്ടൊക്കെയുള്ള മസാല ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്കിതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ആ സമയം തന്നെ ചോറിന് ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇന്നിപ്പുണ്ട് ഇവിടെ. അപ്പം അത്താഴത്തിന് ചോറ് വേണം ഉപ്പാക്ക്. അപ്പോൾ അതാ ഉപ്പാക്കുള്ള ചോറ് വെച്ചിട്ടുണ്ട്. കുറച്ചൊരു ചെറിയ ഗ്ലാസ്സിൽ മാത്രമാണ് ചോറ് വെച്ചിട്ടുള്ളത്. അത്താഴത്തിന് വേറെ ആരും അങ്ങനെ ചോറ് തിന്നില്ല, എല്ലാവരും പഴമോ അവലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടാണ് അത്താഴത്തിന് കഴിക്കൽ. ചോറ് ആർക്കും അല്ലാതെ ആവശ്യമില്ല ഇവിടെ. പിന്നെ അതുപോലെ തന്നെ അതാ നമ്മളെ പൊരിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നാത്തൂനും ഇളച്ചിയും കൂടിയാണ് പൊരിക്കണത്. അവരെ കുറേ തള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ അതിന്റെ കൂടെ.
ഇതൊക്കെ ഇത് നിങ്ങൾക്ക് നല്ല മറ്റേ തട്ടുകടയിൽ വർക്ക് ചെയ്യണ നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
ഞങ്ങൾക്ക് പണ്ട് ജോലി ഏതായിരുന്നു?
നമുക്ക് തോന്നി ദർസെന്ന് പറഞ്ഞിട്ട് അവിടെ അവിടെ ചെന്നൈയിൽ നീ പരിപാടിക്ക് നിൽക്കലാണ്. നമുക്കറിയാം. കട ഇത് 3 ദിവസത്തെ ദിവസത്തെ കടിയൊക്കെ കൂടി ഒരു ദിവസം കൂട്ടി കാണിച്ചിരുന്നു.
ആദ്യം ആൾക്കാർ കമന്റിട്ട് നിങ്ങൾ ചട്ടി മാറ്റും താത്ത.
നിങ്ങളൊന്ന് വാങ്ങിച്ചാട്ടെ, GPay number തരാൻ പറയും. ഞാനൊക്കെ നല്ല പറഞ്ഞു കൊടുക്കും. അതൊന്നും പറയാൻ
എഡിറ്റ് ചെയ്യാതെ വിടാളാട്ടാ. ഞാൻ എഡിറ്റ് ചെയ്യൂല, എനിക്ക് വയ്യ വോയിസ് ഓവർ കൊടുക്കാൻ.
എന്നിട്ട് ആ ഒരു മനോഹരമായ sound. Hello guys, welcome back to my channel.
അതാണ് ഏറ്റവും വലിയ ഇടങ്ങേറ്. ഇങ്ങനെ പറയുമ്പോ ഒരു കുഴപ്പമില്ല. ഇതെന്തേ ബാക്കിടാത്ത?
ഞങ്ങൾ മുബിതാത്ത പണ്ട് പഠിക്കാൻ വിട്ട കാലത്ത് തട്ടുകടയിൽ നിന്നുകൊണ്ടാണ് ഇത്ര എക്സ്പീരിയൻസ്. ആരും ഇങ്ങനെ ചോദിച്ച് കൊടുക്കണൊക്കെ ഉണ്ട്.
ആ എണ്ണ അങ്ങനെ മുകളിൽ തട്ടി കൊടുക്കണത് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതെല്ലാം എക്സ്പീരിയൻസ് കഴിഞ്ഞ് വന്നാന്ന്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആരും ചോദിച്ചു വരുന്നു ചെയ്യരുത്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഞങ്ങൾക്ക് കുറേ ആവശ്യമുണ്ട്.
ഇതിന്റെ ലിങ്ക് മുബിന്റെ ഉപ്പാക്ക് ഇട്ട് കൊടുക്കണം. എന്റെ മോളവര് തട്ടുകടക്കാരത്തി ആക്കിയ.
സത്യം പഠിക്കാൻ എന്നോട് പറഞ്ഞിരുന്നു ഒരു ദിവസം, ഞാൻ പഠിക്കാൻ വിട്ട കാലത്ത് സത്യത്തിൽ ഞാൻ പഠിക്കാനല്ല പോയത്.
അന്റെ മേത്ത് ഫയലുണ്ട്, കേസ് കംപ്ലൈന്റ് അയക്കണം.
ഇതൊക്കെ ആ തട്ടലാണ് അതിലുള്ള തെളിവ്.
മെയിനായിട്ട് ഹൈലൈറ്റ് തട്ടലാണ്. അതിലാണ് ഞങ്ങൾ ആ ഒരു ഒളിഞ്ഞ എന്താ പറയാ, കലാകാരി ഞങ്ങൾ മനസ്സിലാക്കിയത്.
തട്ട് കടന്ന കലാകാരി.
ഇത്രയും.
അമ്മായിമ്മ ഒളിഞ്ഞിരിക്കുന്ന പൊന്നൂനെ വിളിക്കാൻ വന്നതാണ്. അമ്മായിമ്മ ഫുൾ ടൈം മറ്റേതാണ്, എന്താണ് മജ്‌ലിസുന്നൂർ എന്താ?
മജിലിസിലെ കുറ്റം പറയണ കേക്കണേ. ആ മറ്റേ കുബൂസ് അങ്ങനെ എന്തോ.
അല്ല, മറ്റേ അയാളെ മറ്റേ കള്ളനെ പിടിച്ചില്ലേ?
നിങ്ങളെന്നെ. ആ അല്ല മോളെ, നിങ്ങൾ അറിഞ്ഞോ? അറ്റോളി അന്നെ അത് അയിന്ന് കാണുന്ന റമദാനിലും അതന്നെ പണി.
അല്ലല്ല, ഞാനതല്ല, മറ്റേതാണല്ലേ.
ആ പെണ്ണിന്റെ ഒച്ച ഒരു പാളിയൊക്കെ പോയിട്ട് കുറ്റം പറയണ എന്തോ ആണ്. എന്നെ മനസ്സിൽ നിങ്ങളൊന്നും പറയുന്നു ഒന്നും പറയുന്നു.
അതല്ലടി, ഞാനെന്ന് മറ്റേതല്ലേ, വേറൊന്നുണ്ടല്ലോ നമ്മള് തങ്ങളെ കഥ.
ഞങ്ങളതൊക്കെ പിന്നെ വരില്ല, എന്റെ എന്തായാലും വരില്ല.
പൊന്നു ഫുള്ളുണ്ട്.
ഏടാ.
മഞ്ഞ തിരു പിന്നെ താത്തു ഉണ്ണാൽ ബീച്ചിൽ പോയിട്ട് അത് പാട്ടെടുക്കണ പിന്നെയും മറ്റേ.
നിങ്ങൾ വരണ്ടേ?
അതായത് തള്ളിൻ്റെ ഇടയിൽ കൂടി തന്നെ പൊരിച്ചക്കടീൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ വായ്ക്ക വെച്ച് കഴിഞ്ഞ ശേഷം വഴുതനങ്ങ പൊരിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വഴുതനങ്ങ അങ്ങനെ അധികം ആൾക്കാരും വല്ലാണ്ട് പൊരിക്കലുണ്ടോയെന്ന് വരെ അറിയലുണ്ടാവില്ലേക്കും. ഞാനിവിടെ വന്നതിന് ശേഷം വഴുതനങ്ങ പൊരിക്കണത് കണ്ടത്. അപ്പോൾ അത് അതുപോലെ തന്നെ വറവര മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ ഇട്ടിട്ട് മസാല കുറച്ച് നേരം കുഴച്ച് വെച്ചതിന് ശേഷം നമ്മൾ കടലമാവിൻ്റെ ഇതിൽ മുക്കി പൊരിച്ചത് നല്ല ടേസ്റ്റാണ്. അത്യാവശ്യം കുറച്ചൊരു ചെറിയൊരു പറ്റ കട്ട് നൈസാവാണ്ട് കുറച്ചൊരു കട്ടിയിലാക്കിയിട്ട് മുറിച്ചിട്ടാക്കിയാൽ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ താ ബാങ്ക് കൊടുത്തു. നമ്മൾ നോമ്പ് തുറക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഓട്സ് കഞ്ഞി തന്നെ ഇതുപോലെ തന്നെ കാണിക്കാൻ മറന്നു, കുടിച്ച് പകുതിയായിട്ടുണ്ട്. അപ്പോൾ ഓട്സ് കഞ്ഞിയുണ്ട്. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ അതാ ഒരു 8:30 9 മണിയൊക്കെ ആയപ്പോൾ ഉപ്പാൻ്റെ ബീഫ് കറിയും നല്ല അടിപൊളി പൊറാട്ടയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പൊറോട്ട ഉണ്ടാക്കും, പല പൊറോട്ട ഭയങ്കര ടേസ്റ്റുമാണ്. അങ്ങനെ അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പൊറോട്ട ഒക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ ഇത് നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ പെട്ടെന്ന് തന്നെ വരണ്ട കേട്ടോ.